അതേ, ഇന്നത്തെ സ്പെഷ്യൽ അടയാണ്. ഹൈ, ഈ അടയും ഇന്നത്തെ സ്പെഷ്യലും തമ്മിൽ എന്താ ബന്ധം എന്നൊരു തോന്നൽ തോന്നല്ലേ? സംഭവം ഒന്നുമല്ലട്ടാന്ന്. ഇത് സ്ഥലം നമ്മുടെ ഇന്ത്യ അല്ല, ഇത് ന്യൂസിലൻഡ്. ഈ ന്യൂസിലൻഡിലാണെങ്കിൽ വാഴ അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങോട്ട് വളരില്ല. വല്ലോടത്തും ഓരോ വാഴ വളർന്നാലായി. അപ്പോൾ പിന്നെ ഈ അട എങ്ങനെ ഉണ്ടാക്കും? അത് ഇലയിലല്ലേ ഉണ്ടാക്കുക എന്നൊരു തോന്നലാണ്ട് തോന്നിയില്ലേ? ഒന്നുമില്ലെന്ന്. ഇത് ഫിലിപ്പീൻസ് പോലുള്ള നാട്ടിൽ നിന്നൊക്കെ ഇല അങ്ങോട്ട് ഫ്രോസൺ ചെയ്താൽ വരും. ഇത് നമ്മളങ്ങോട്ട് മേടിച്ചിട്ടുണ്ടല്ലോ ഗഡീസേ. അട അങ്ങോട്ട് ഉണ്ടാക്കുന്നു. കൊതിയല്ലേ നമുക്ക് അടക്കണ്ടേ? കൊതി മാറ്റാൻ ഫ്രോസണിൽ എന്താണ് നമ്മൾ മേടിച്ച് അങ്ങോട്ട് അട ഉണ്ടാക്കും. അപ്പോൾ ഫ്രോസണിൽ കെമിക്കലുണ്ടോ എന്നൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ വരും കേട്ടാ. കെമിക്കലില്ലാതെയാണ് അവർ ഫ്രോസൺ ചെയ്യണേ. എന്ത് ഇലേ അതിന്റെ ഉള്ളിലുള്ള അടേനെ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചതേ. വേറൊരു എന്താ അവിടെ ഇരുന്നിട്ട് നോക്കിയാൻ അട കത്തിയും ഫോർക്കും കൊണ്ട് കുത്തി കുത്തി തിന്നണു. ഇങ്ങനെ അട കുത്തി തിന്നാം. ആ നമ്മടെ മോനാണെന്ന്. ആ അതേന്ന് ഇതേ കണ്ട അട. ഈ അടയുടെ ഉള്ളിൽ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടാ. എന്താ ഐറ്റംസ്? ഇത് തേങ്ങയും ശർക്കരയും പിന്നെ ജീരകവും പിന്നെ എന്ത് സാധനം ഇട്ടാണ്, ഏലക്കായ, എല്ലാ സാധനങ്ങളും വെച്ചിട്ട് ആണ് ഈ അട ഉണ്ടാക്കിയണെന്ന്. നമ്മുടെ നാട്ടിലെ പോലെ സംസാരം കണ്ട ഒരു തൃശ്ശൂക്കാരൻ ലുക്കൊക്കെ ഇല്ലേ? അതേ ഗഡീസ്, നമ്മള് തൃശ്ശൂക്കാരനാന്ന്. ആ അപ്പൊ ഇന്ന് ഈ 19-ാം തീയതി വെള്ളിയാഴ്ചത്തെ വൈകുന്നേരത്തിന്റെ ഐറ്റാണ് കേട്ടോ കാണണേ. ഏത് 19 ഏപ്രിൽ 2024. ആ ഞങ്ങൾ അട കഴിക്കില്ലട്ടാ. ഓ കേട്ടോ, അവനെ സംസാരം കേട്ടിട്ട് ചിരിച്ചിട്ട് അങ്ങനെ മരിക്കണ്. ഇത് ഐറ്റം വേറെയാണെന്ന്. ആ സംസാരവും. ഓ കേട്ടാ. അപ്പൊ ദേ ഇതാണ് സാധനം. ദേ നോക്കിയേ. അയ്യാ ഔ അയ്വാ. പിന്നെ ദേ കട്ടൻ കാപ്പിയാണ് ട്ടാ. ഏറ്റവും കൂടുതൽ പാലുണ്ടാവണ നാടാന്ന് ന്യൂസിലൻഡ്. വിലയും കുറവ്. നമ്മുടെ പച്ചവെള്ളം കിണറ്റിക്ക് വരുന്ന വെള്ളം, അതുപോലത്തെ വെള്ളത്തിന് ഇതിന്റെ ഇരട്ടി വിലയാന്ന്. പാലിനാണ് വില കുറവും. നമ്മൾ കഴിക്കാനുള്ള വയസ്സ് കുറച്ചായില്ലേ, പ്രായമൊക്കെ നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് സ്ഥിരം കട്ടൻ കാപ്പി. പലപ്പോഴും മധുരടല്ലേ, ഷുഗർ ഉണ്ടായിട്ടല്ല, ഷുഗർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പം ഇതൊക്കെ കണ്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ വാഴയുമെന്ന് നല്ല പച്ചയിലൊക്കെ പറിച്ചിട്ടുണ്ടല്ലോ, നല്ല സുന്ദരമായിട്ട് അടയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കും. ഞാനാണ് ഈ ഫ്രോസന്റെ ഇല വെച്ചിട്ട് അടയൊക്കെ തിന്ന് ഉള്ള കൊതിയും ആ നെടുവീർപ്പൊക്കെ ഇതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാട്ടാ. ഓക്കേട്ടാ, ഇത് വെറും 3 മിനിറ്റിന്റെ ചെറിയ കലാപരിപാടിയാണ്. ഓക്കെ എന്നാ ബൈ, thank you.